നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചാരത്തിൽ നിന്ന് ഉയർന്നു പറന്ന ഫിനിക്സ് പക്ഷിയെ പോലെയാണ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ sureshgopi പറന്ന് പൊങ്ങിയത്. തളർത്താൻ ശ്രമിച്ചവർക്കെതിരെ പൊരുതി നേടിയ വിജയം. ശക്തന്റെ മണ്ണിൽ താമര വിരിയിച്ച് സുരേഷ് ഗോപിയുടെ വിജയം ആഘോഷിക്കാൻ ഒരുങ്ങുകയാണ് bjp പ്രവർത്തകരും. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് നിന്ന് തൃശൂരിലെത്തുന്ന സുരേഷ് ഗോപിക്ക് വൻ സ്വീകരണമാണ് നൽകാൻ തയ്യാറാകുന്നത്. ഇന്ന് റോഡ് ഷോ നടത്താനാണ് നീക്കം. ഇന്ന് വൈകുന്നേരം sureshgopi തൃശൂരിലേക്ക് എത്തും. അതിനുശേഷം അവിടെ റോഡ് ഷോ നടത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കാണാനായി ഡൽഹിയിലേക്ക് തിരിക്കും എന്ന വാർത്ത വരുന്നുണ്ട്. പക്ഷേ ഇത് എന്നാണ് അദ്ദേഹം പോകുന്നത് എന്ന തരത്തിലുള്ള വാർത്തകൾ സ്ഥിരീകരണം ഇതുവരെയും വന്നിട്ടില്ല എന്നതാണ് വ്യക്തമാകുന്നത്. ഇന്ന് ഉച്ചയോടെയാണ് sureshgopi തൃശൂരിൽ എത്തുന്നത്. ഇരുപത്തി അയ്യായിരം bjp പ്രവർത്തകർ അണിനിരന്ന് അദ്ദേഹത്തെ വരവേൽക്കും. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് കാർ റാലിയായി എത്തിയ ശേഷം thrissur സ്വരാജ് റൗണ്ടിൽ ഗംഭീര സ്വീകരണം സുരേഷ് ഗോപിക്ക് നൽകും. ഏഴ് ദിവസം ഏഴ് മണ്ഡലങ്ങളിൽ ആഹ്ലാദ പ്രകടനം റാലിയും bjp പ്രവർത്തകർ ഒരുക്കിയിട്ടുണ്ട്. L D F U D F മുന്നണികളുടെ സ്ഥാനാർത്ഥികളെ തുടക്കത്തിൽ തന്നെ നിലംപരിശാക്കിയായിരുന്നു sureshgopi വോട്ട് നില ഉയർത്തിയത്. നാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുന്നൂറ്റി രണ്ട് വോട്ടുകൾ സുരേഷ് ഗോപിക്ക് നേടാൻ സാധിച്ചിട്ടുണ്ട്. എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് bjp തൃശൂരിൽ വെന്നിക്കോടി നാട്ടിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി സുനിൽകുമാറിന് മൂന്ന് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത് വോട്ടുകൾ മാത്രമാണ് നേടാൻ സാധിച്ചത്. ഒരിക്കൽ പോലും ലീഡ് നില ഉയർത്താൻ സാധിക്കാതെ യു ഡി എഫിന്റെ കെ മുരളീധരനും സുരേഷ് ഗോപിയുടെ മുന്നിൽ മുട്ടുമടക്കേണ്ടി വരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. thrissur ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ച എൻ ഡി എ സ്ഥാനാർത്ഥിയും നടനുമായ സുരേഷ് ഗോപിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ച് സഹതാരങ്ങളും രംഗത്ത് വരികയാണ്. മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ് ഉൾപ്പെടെയുള്ള താരങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ അഭിനന്ദനം അറിയിച്ച രംഗത്തെത്തുന്നുണ്ട്. നിർമ്മാതാക്കളായ ജി സുരേഷ് കുമാർ, നടൻ കൃഷ്ണകുമാർ തുടങ്ങിയവർ സുരേഷ് ഗോപിയെ വീട്ടിലെത്തി അഭിനന്ദിച്ചു. പ്രിയപ്പെട്ട സഹോദരൻ സുരേഷ് ഏട്ടന്റെ ഈ വിജയത്തിന് അഭിമാനം, സന്തോഷം, എല്ലാവിധ ആശംസകളും എന്നാണ് ദിലീപ് കുറിച്ചത്. നാലായിരത്തി അറുന്നൂറ്റി എൺപത്തിയാറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെയാണ് sureshgopi തൃശൂരിൽ വിജയക്കൊടി പാറിപ്പിച്ചത്. സുരേഷ് ഗോപിയുടെ കേരളത്തിൽ ആദ്യമായി bjp അക്കൗണ്ട് തുറക്കുകയും ചെയ്തു. modi തന്റെ രാഷ്ട്രീയ ദൈവമാണെന്നാണ് വിജയത്തിൽ sureshgopi പ്രതികരിച്ചത്. നിലവിലെ രാഷ്ട്രീയത്തോടുള്ള ജനങ്ങളുടെ വിയോജിപ്പ് തനിക്ക് വോട്ടായി ലഭിച്ചു എന്നാണ്. തൃശൂരിലെ വോട്ടർമാർ തന്നെയാണ്, അല്ലെങ്കിൽ തൃശൂരിലെ വോട്ടർമാർ താൻ എന്ന വ്യക്തിക്ക് നൽകിയ സ്വീകാര്യതയാണ് വിജയമെന്നും sureshgopi കുറിച്ചിരുന്നു. മാത്രമല്ല, തൃശൂരിലെ പാർട്ടി കോട്ടയായ നാട്ടികയിൽ നിന്നുമാണ് സുരേഷ് ഗോപിക്ക് അതിശക്തമായ ലീഡ് നില ഉയർന്നത് എന്നതുകൂടിയാണ് അത്ഭുതപ്പെടുത്തുന്ന വാർത്തകൾ.